ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി സങ്കീർത്തനങ്ങൾ എഴുപത്തിമൂന്ന് ഇരുപത്തിയെട്ട് നമുക്ക് വായിക്കാം. എന്നാൽ ദൈവത്തോടടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്, നിന്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ യഹോവയായ കർത്താവിനെ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ദൈവം ഇസ്രായേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനാകുന്നു നിശ്ചയം എന്ന പ്രത്യാശയുടെ വാക്യത്തോടെ ആരംഭിക്കുന്ന ആസാഫിൻ്റെ എഴുപത്തിമൂന്നാം സങ്കീർത്തനം തുടർന്ന് ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചുകൊണ്ട് അഭിവൃദ്ധി പ്രാപിക്കുന്ന ദുഷ്ടന്റെ നന്മ കണ്ട് സങ്കീർത്തനക്കാരൻ അവരോട് അസൂയ തോന്നുന്നതായി കാണാം. വിശ്വാസത്തിൻ്റെ പാതയിൽ നിന്നും വഴുതി മാറി ചിന്തിച്ചു കൊണ്ടിരുന്ന സങ്കീർത്തനക്കാരൻ ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്ന് ദുഷ്ടന്മാരുടെ അന്തം എന്താകുന്നു എന്ന് ചിന്തിച്ചു. താൻ ചിന്തിച്ചു കൂട്ടിയതെല്ലാം തെറ്റായിരുന്നു എന്ന് അപ്പോഴാണ് സങ്കീർത്തനക്കാരന് മനസ്സിലായത്. ദുഷ്ടന്റെ അഭിവൃദ്ധി, അവൻ്റെ അഹങ്കാരം എല്ലാം താൽക്കാലികമാണെന്നും അവൻ വഴുവഴുപ്പിലാണെന്നും ഏതു നിമിഷവും അവൻ നശിച്ചു പോകുമെന്നും മനസ്സിലാക്കുന്നു. ഈ കാലഘട്ടത്തിലും ദൈവമക്കൾ അനേകർ ദുഃഖവും പ്രയാസങ്ങളും കഷ്ടതകളും അനുഭവിക്കേണ്ടി വരുമ്പോൾ നമ്മുടെ കൺമുമ്പിൽ ദൈവനിഷേധികൾ അഭിവൃദ്ധി പ്രാപിക്കുന്നതായി നാം മനസ്സിലാക്കുന്നു. പ്രിയ ദൈവപൈതലേ, ഓർക്കുക, ദുഷ്ടന്റെ ഹൃദയത്തിൽ ദൈവഭയമില്ല, അവൻ അടിസ്ഥാനമില്ല, ആത്മീയ ജീവിതമില്ല. വായുവിൽ ഉയർന്നു പൊങ്ങിയ കുമിള പോലെ ഏത് നിമിഷവും ദുഷ്ടൻ ഇല്ലാതെയാകും. ദൈവഭയമുള്ള നീതിമാന്മാരായ വ്യക്തികൾക്ക് ഏതവസ്ഥയിലും ദൈവീക കരുതലുണ്ടാകും. കർത്താവ് തൻ്റെ മക്കളെ ശക്തിപ്പെടുത്തുന്നു. കൂടാതെ ദൈവമക്കൾക്ക് നിത്യതയെക്കുറിച്ച് ഉറപ്പ് ലഭിക്കുന്നു. ദൈവസന്നിധിയിൽ വന്ന് ദുഷ്ടന്റെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കിയ സങ്കീർത്തനക്കാരൻ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്, നിന്റെ സകല പ്രവർത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ യഹോവയായ കർത്താവിനെ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു എന്നുള്ള പ്രത്യാശയുടെ വാക്കുകൾ പറയുന്നു. ദുഷ്ടന്റെ അധീനതയിലായിരിക്കുന്ന ഈ ലോകത്ത് ദൈവനിഷേധികൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. അവർ നിത്യമരണത്തിൽ നിന്നും രക്ഷ പ്രാപിക്കേണ്ടതിന് രക്ഷകനായ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുവാൻ ഇടയായിത്തീരേണ്ടതിന് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.